ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വാലിഹ്. സൂറത്തുൽ ജുമുഅത്തി മദനിയ്യത്തുൻ ഇഹ്ദാ അശറത ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ആകാശഭൂമിയിലെ വസ്തുക്കളൊക്കെ അല്ലാഹു തസ്ബീഹ് ചെല്ലുന്നുണ്ട്. അയ്യുനസീഹു ഫല്ലാമു സായത്ത് മുമ്പ് പറഞ്ഞ അതിലൊക്കെ തന്നെ. മാ ഫിസ് സമാവാതി മാ ഫിൽ അർള് ഫി അവിടെ ഫി ദിക്രി മാ മാ പറഞ്ഞതിലുണ്ട് തഗ്ലീബ് അക്സറിന് തഗ്ലീബാക്കലുണ്ട്. വേറെ ആക്കലിന് ഉണ്ടല്ലോ മനുഷ്യൻ. എങ്ങനത്തെ അള്ളാഹ് അൽ മലിക്കിൽ ഖുദ്ദൂസിൽ അസീസിൽ ഹക്കീം. അൽ മലിക്കി രാജാവായ, അൽ ഖുദ്ദൂസി പരിശുദ്ധനായ, അൽ മുനസ്സഹിയർ എന്തിനെ തൊട്ട് പരിശുദ്ധൻ, അമ്മാലായ അള്ളാഹ്ക്ക് അനുയോജ്യമല്ലാത്ത എല്ലാ കാര്യത്തിനെ തൊട്ടുമുള്ള പരിശുദ്ധന. പിന്നെ അങ്ങനത്തെ അള്ളാഹ് അസീസായ അള്ളാഹ്, ഹക്കീമായ അള്ളാഹ്, ഫി മുൽക്കി അള്ളാഹിൻ്റെ അധികാരത്തുള്ള ഇസ്സത്തുള്ളവനായ ഉന്നതന. അൽ ഹക്കീമി ഫി സുന്നഹി അള്ളാഹിൻ്റെ പ്രവൃത്തി അള്ളാഹ് ഹിക്മത്തുള്ളവനായ, ഹിക്മത്തില്ലാത്തവന്ന അബസായിട്ട് വെറുമ്പണായിട്ടൊന്നും അള്ളും ചെയ്യൂല. ആർക്കെ ഹിക്മത്തുണ്ടോ അല്ല ചെയ്യുന്നിടത്തൊക്കെ. അങ്ങനെ ഹുവാ അവൻ അല്ലതി ഒരുത്തന ബാസവൻ അയച്ചു ഫിൽ ഉമ്മീന ഉമ്മീങ്ങളാവുന്ന അറബികളിൽ റസൂൽ പിന്നെ അവരിൽപ്പെട്ട റസൂലിനെ, അറബികളിൽപ്പെട്ട റസൂലാണ് മുഹമ്മദ് നബി. ഉമ്മീ ചില അറബികൾ എന്ന് കാരണം അറബികളൊക്കെ പൊതുവെ എന്താക്കുന്ന ഉമ്മീങ്ങളാ. എഴുത്തും വായന അറിയാത്തതായിരിക്കുന്ന ആൾക്കാ ഉമ്മീ അറിയാം. അതാ ഉമ്മിയറം അല്ലാത്തൂല അക്രവും ഏതാനും വായിക്കാൻ കഴിയാത്ത ആളുകൾ. സാധാരണ അല്ല ഇവിടെയൊക്കെ എഴുത്തും വായന അറിയാത്ത ആൾക്കാരുണ്ട്. നമ്മൾ എന്താക്കുന്നുണ്ട്, ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഏതാനും വായിച്ചാനും അറിയില്ല, പറയാൻ കഴിയും, മലയാളം സംസാരിക്കും, മലയാളം പത്രം വായിച്ചാനോ എന്താക്കുന്നുണ്ട് എഴുതാനും കഴിയൂല. അങ്ങനത്തെ ആയിരിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഉമ്മിയർ. സാക്ഷരത ഉണ്ടല്ലോ ഇവിടെയൊക്കെ നടപ്പിലാക്കണ്. കേരളത്തിലൊക്കെ സാക്ഷരത ഉണ്ടല്ലോ, ഏതും എത്തും വായന ആൾക്കാർ എത്തുമാനും പഠിപ്പിച്ച. അപ്പം അങ്ങനെ പൊതുവെ എന്താക്കുന്നുണ്ട്, മുത്തലക്കൻ എന്താക്കുന്നുണ്ട്, അറബികളൊക്കെ ഉമ്മിയങ്ങളാണ് പൊതുവെ. ചുരുക്കം ചില ആൾക്കാരൊക്കെ എഴുത്തറിയുള്ളൂ. ഇവിടെ നമ്മളെ നാട്ടിലിപ്പോൾ എന്താക്കുന്ന ഉമ്മിയങ്ങളല്ലാത്തല്ല പൊതു വാലിബ് അധികരിച്ചും, ചുരുക്കം ചില ആൾക്കാരൊക്കെ അറിയാത്തതുണ്ട്. അതിന് നേരെ ആക്സായിട്ട് എന്താക്കുന്നുണ്ട്, അറബികൾ പൊതുവെ എന്താക്കുന്നുണ്ട് ഒക്കെ നിരക്ഷര, ആയത്തും ഇതൊന്നും എഴുതാൻ അറിയാത്ത ആൾക്കാരാണ്. ചുരുക്കം ചില ആൾക്കാരൊക്കെ എഴുതാനും വായിച്ചാനും അറിയുള്ളൂ. അപ്പം അങ്ങനത്തതായിരിക്കും. അതുകൊണ്ടാണ് ഉമ്മിയെന്ന് അറബികളെ പറ്റി പറഞ്ഞത്, വാലിബും അങ്ങനെ ആയതുകൊണ്ട്. അങ്ങനത്തതായിരിക്കുന്ന എന്താക്കുന്നുണ്ട് ഉമ്മിയങ്ങൾ എന്താ അള്ളാഹ് അയച്ചു. ആരയച്ചു? റസൂൽ പിന്നെ അവരെ കൂട്ടത്തിൽപ്പെട്ട റസൂലിനെ, അതാ മുഹമ്മദ് നബി. എങ്ങനത്തെ മുഹമ്മദ് നബി? യത്തുലാ നബി ഓതി കൊടുക്കുന്നതിലെ പോലെയല്ല ആയാത്തി അള്ളാഹിൻ്റെ ആയത്താകുന്നു ഖുർആൻ. വൈസക്കിഹിം അള്ളാഹ് അവരെ നബിയെ പരിശുദ്ധമാക്കുന്നു, ത്വഹിറും ശുദ്ധിയാക്കുന്നു എന്നെ ശിർക്കിനെ തൊട്ടൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കിതാബ ഖുർആനൊക്കെ ഹിക്മത്ത ഇമാമിൽ ഹക്കാമി, അവിടെ ഹിക്മത്തുൻ മുറാദ, ആ കിതാബുകളയക്കുന്ന ഹക്കാമുകളൊക്കെ അതും വൈങ്കാൻ അവരായിരുന്നു കബലു നബി വരുന്നതിൻ്റെ മുമ്പ് ലമിന ഫി ളലാലി മുമ്പിൽ വ്യക്തമായ വഴികേടിലായിരുന്നു അവർ. നബി വരുന്നതിൻ്റെ മുമ്പ് ഒരു ദലാലത്തിലായിരുന്നില്ല, ജാഹിലിയത്തിലല്ലേ, ജാഹിലി ആൾക്കാരല്ലേ, ഈമാനും ഇസ്ലാമൊന്നും ഇല്ലാത്ത. അവിടെ വൈൻ മുഖഫത്ത് സഖീലത്ത് മുഖഫത്തായിരിക്കുന്ന ഇന്നാട്ടോ അവ ഇന്ന ഇന്ന ലഘൂകരിച്ച അതിൻ്റെ ഇസ്മ മഹദൂഫ I വൈന്നഹുനർ വൈൻ തീർച്ചയായിട്ടും ഒരു കാനു ആയിരുന്നു മിൻ കബല മജീ നബി വരുന്നതിന് മുമ്പ് ഫി ളലാലി മുബയ്യിൻ എന്ന വ്യക്തമായിരിക്കുന്ന ദുർമാർഗത്തിലായിരുന്നു അവർ. വാഹന് മറ്റു ചില ആൾക്കാർക്കും അയച്ചു എന്ന്. ഉമീങ്ങളല്ലാത്ത അവരെ ശേഷം വരുന്ന താബീങ്ങളും താബീങ്ങളൊക്കെ വാഹനമിന്നും അവരെ ശേഷമുള്ളതായിരിക്കുന്ന മറ്റു ചില ആൾക്കാരെ മേലിലും നബിനെ അയച്ചു. നബികൾക്ക് മാത്രമല്ലല്ലോ, അറബികൾക്ക് മാത്രമല്ല നബി, എല്ലാവർക്കും ഉണ്ടല്ലോ. എങ്ങനത്തെ ആൾക്കാരെല്ലാം അവർ ചേർന്നില്ല അവരോട്. ആ അറബി ഉമീങ്ങളോട് ചേരാത്തവരെ ശേഷമുള്ള താബിയും താബികളോ നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ പെടില്ല. ഓല മേലും അയച്ചു അവർ. അങ്ങനെ വൽ അസീസുൽ ഹക്കീം അല്ല അത് അത്തുഫിന ഉമിയും അത്തുഫാട്ട വാഹീനാറുള്ളത് അയ്യൽ മൗജൂദിന നബിൻ്റെ കാലത്തുള്ളതായിരിക്കുന്ന ആൾക്കാർക്കും വല്ലാത്തിന് ശേഷം വരുന്ന ആൾക്കാർക്കും അത് ആഖിറിനാച്ചാൽ മിന്നും ഐ ബാദുഹുന്നർ അവരെ ശേഷം. എങ്ങനത്തെ ആൾക്കാർ ലമ്മ യൽഹാ ലം യൽഹ ചേർന്നിട്ടില്ല ബിഹിം അവരോട്. ഫീ സാബിഖത്തി വൽ ഫദ്ലീൻ അതിൽ സബക്കിലും മുൻകടന്ന വിഷയത്തിലും വൽ ഫദ്ലിൻ്റെ വിഷയത്തിലൊന്നും അവരോട് ചേർന്നിട്ടില്ല. താബീങ്ങൾക്കും താബീങ്ങൾക്കും എന്താക്കുന്നുണ്ട്, അവർക്ക് ഫതിലില്ലല്ലോ, ഫതിൽ കുറവല്ല, ഒരു സബുക്കും അല്ലാതെയല്ലേ അല്ല ആദ്യം വന്നത്. ആ മുൻകടക്കുന്ന വിഷയത്തിലും ശ്രേഷ്ഠതൻ്റെ വിഷയത്തിലും എന്താക്കിയിട്ടില്ല, അവർ അവരോട് ചേർന്നിട്ടില്ല. അങ്ങനത്തെ താബിയും താബീങ്ങളാകുന്ന ആൾക്കാരെ മേലും അയച്ചു അവർ. ധാരണ താബീങ്ങൾ താബിയുന വൽ ഇഖ്തിസാറു അലൈഹിം കാഫിം ഫി ബയാനി ഫദ്ലി സഹാബത്തീൻ. ആ സഹാബത്തിന് ചുരുക്കൽ അവിടെ പറഞ്ഞല്ലോ, ഉമ്മീങ്ങളാവുന്ന ആൾക്കാരെ പറ സഹാബത്തല്ലേ, അവ അവരെ പറയലെന്താക്കുന്നുണ്ട്, അതുപോലെ ഫضലുണ്ടെന്ന് അറിയിക്കുന്നുണ്ട് എന്ന്. അതുപോലെ ഇഖ്തിസാറു അലൈഹിം കാഫിം ഫി ബയാനി ഫദ്ലി സഹാബത്തി അൽ മബ്ഊസി ഫീഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ നദാഹും. അവിടെ ഉമ്മീങ്ങളെ മേലെ അയച്ചു പറഞ്ഞല്ലോ. ആ ഉമ്മീങ്ങളാവുന്ന അറബികളാവുന്ന നബി സഹാബത്താണ് മുറാദ്. അങ്ങനത്തെ സഹാബത്തിന് ചുരുക്കി ഓല മേലെ അയച്ചു പറ എന്താക്കുന്ന അവിടെ ശേഷമുള്ള ഓൽക്ക് മുതലുണ്ടെന്നായല്ലോ ഓല പ്രത്യേകം എടുത്ത് പറഞ്ഞതുകൊണ്ട്. സഹാബത്താവുന്ന ഉമ്മീങ്ങളെ പ്രത്യേകം എടുത്ത് പറഞ്ഞതുകൊണ്ട് അവർക്കെന്താ മറ്റുള്ളവരെക്കാൾ സ്ഥാനമുണ്ടെന്ന് അറിയുന്നുണ്ട്.
അതേപോലെ ഇഖ്തിസാറു അലയ്യ സഹാബത്തിന് മേൽ ചുരുക്കൽ, ഉമ്മീന അറിഞ്ഞിട്ട് വാഹനം മറ്റെല്ലാവരെയും ഉൾപ്പെടുത്തിയായിരുന്നു, മറ്റുള്ള ആൾക്കാരൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അവരെ ശേഷമുള്ളവർക്ക് മറ്റാൾക്കാരെ മേൽ മറ്റാൾക്കാരെന്ന് പറഞ്ഞിട്ടില്ല. ആദ്യത്തെ ആൾക്കാരെ പറഞ്ഞു, അവർ സഹാബത്താണല്ലോ, അവർക്ക് മഹത്വം അറിയിക്കുന്നുണ്ട്, ഓലെടുത്ത് വാർത്തയെടുത്ത് പറഞ്ഞതുകൊണ്ട്. അതുപോലെ ഇഖ്തിസാറു അലി അവരെ മേൽ ചുരുക്കൽ, ആ സഹാബത്തിൽ ചുരുക്കൽ കാഫി മതി ഫി ബയാനി ഫദ്ലി സഹാബത്തി, സഹാബത്തിന് ഫദ്ലുണ്ടെന്ന് ബയാൻ ചെയ്യുന്ന വിഷയത്തേക്ക്. അങ്ങനത്തെ സഹാബത്തിൽ മബു ഓലെല്ലാം നബിനെ അയക്കപ്പെട്ടത്, നബിനെ അയക്കപ്പെട്ടതായിരിക്കുന്ന സഹാബത്തിന് ഫദ്ലുണ്ട് എന്ന് ബയാൻ ചെയ്യുന്ന വിഷയത്തേക്ക് മതി അവരെ ചുരുക്കൽ. ആരെക്കാൾ ഫദ്ലുണ്ട്? അലാമന്നദാഹും, അവരല്ലാത്തവരെക്കാളും ഇമ്മൻ ബോയ്സൈലിഹിം, അവർ നബിനെ അയക്കപ്പെട്ടതായിരിക്കുന്ന അവർ നബിനെ അയക്കപ്പെട്ട മറ്റുള്ള ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ വാമുൻ നബിനെ കൊണ്ട് വിശ്വസിച്ച ജമീൽ മറ്റെല്ലാ ജിന്ന് ജിൻസൊന്നും ഇലാഹിമുൽ ഖിയാമരെ അവരൊക്കെ വാഹനപ്പെട്ടല്ലോ. വാഹനം മറ്റവരെ ശേഷമുള്ള മറ്റുള്ള ആൾക്കാരെ മേലും എല്ലാം പെട്ട് അതാരാന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ ഖിയാമന്നാൾ വരാൻ പോകുന്ന ഇന്ന ഇൻസുള്ള മറ്റുള്ളവരെക്കാളൊക്കെ അല്ലെങ്കിൽ ഫضലുണ്ടെന്ന് അറിയിക്കുന്നുണ്ട്. കാരണം അല്ലേ അന്ന കൊല്ല കർണിൻ, എല്ലാ കാലഘട്ടക്കാരും എന്താക്കുന്ന അതിനോട് അതിൻ്റെ ശേഷമുള്ളതിനേക്കാൾ ഹൈറയിക്കാറല്ലോ മുമ്പുള്ള ആൾക്കാർ ഏറ്റവും ഉത്തമന്മാർ. അങ്ങനെ ഹുവൽ അസീസുൽ ഹക്കീം ഫി മുൽക്കിഹി വസുൻഇഹി എന്ന് ദാലിക ഫദ്ലുല്ലാ, അത് അള്ളാഹിൻ്റെ ഫضലായത്. ആ എന്താക്കുന്ന അള്ളാഹു തആല എന്താക്കുന്നുണ്ട് സഹാബത്തിന് മേലെ അയച്ചുകാണ്ട് ഒല ഫضലാക്കിയത്. ദാലിക ഫദ്ലുല്ലാഹി യുതീ മൻ യശാഊ എന്ന് മേൽ പറഞ്ഞത് എന്ത്? ആ അമ്പിയാക്കളെ നബിനെ അയച്ചുകാണ്ട് എന്താക്കുന്ന ശ്രേഷ്ഠമാക്കിയത് അള്ളാഹിന്റെ ഫضലാ, അത് അള്ളാഹ് കൊടുക്കും അള്ളാഹ് ഉദ്ദേശിച്ചവർക്ക്. അന്നബിയ അതാരാ ആരാ അള്ളാഹ് ഉദ്ദേശിച്ചത്? നബി എന്താക്കുന്നുണ്ട്. പിന്നെ നബിൻ്റെ കൂടെ പറയപ്പെട്ടതായിരിക്കുന്ന ആഖിർ ആ ഉമ്മീങ്ങളും അള്ളാഹുദുൽ ഫദ്ലുൽ അള്ളാഹു അനുഗ്രഹിയാട്ടോ. വലിയ മസലു ഹമീല തൗറാത്ത് ചുമത്തപ്പെട്ടതായിരിക്കുന്ന ആൾക്കാർ നുടുസുമലം യഹ്മയ തൗറാത്ത് അനുസരിച്ച് പ്രവർത്തിച്ചില്ല. അങ്ങനത്തെ യഹൂദികൾ തൗറാത്ത് അവർക്ക് തക്ലീഫാക്കപ്പെട്ടു, നമുക്ക് ഖുർആൻ തക്ലീഫാക്കപ്പെട്ട മാതിരി എന്നിട്ടനുസരിച്ച് പ്രവർത്തിച്ചില്ല. അങ്ങനത്തതായിരിക്കുന്ന യഹൂദികൾക്ക് മസലിമാരി കൈതകളെ പോലെ. എങ്ങനത്തെ കൈതകളെ? അഹ്മില സ്വ ഗ്രന്ഥം കെട്ട് ചുമക്കുന്ന, ഗ്രന്ഥക്കെട്ട് ചുമക്കുന്ന ഇൽമിൻ്റെ എന്താ ഗ്രന്ഥ ഇൽമിൻ്റെ എന്താ കിതാബ് ചുമക്കുന്ന, ഇൽമിൻ്റെ ഒക്കെ എന്താക്കുന്നുണ്ട് പാത്രമാകും സാധനമാകുന്ന കിതാബും കെട്ട് ചുമക്കുന്നതായിരിക്കുന്ന കൈതകൾക്കറിയോ അതിലുള്ള എന്താണെന്ന് അറിയില്ലല്ലോ. എന്ന മാതിരിയാണ് എന്താക്കണത്? കിതാബ് എന്താക്കുന്നുണ്ട് ഏൽപ്പിച്ചിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാത്ത, അതിലെന്താ നോക്കിയിട്ട് പ്രവർത്തിക്കാത്ത ആൾക്കാർ ഒരു കൈതകളെ പോലെ ഗ്രന്ഥം കെട്ട് ചുമക്കുന്ന ഇൽമിൻ്റെ അറിവിൻ്റെ ഗ്രന്ഥം ചുമക്കുന്നതായിരിക്കുന്ന കൈതകളെ പോലെയാണ്.
അതാ മസുലുൽ ഹിമാരിക്ക അമിലു തൗറാത്ത് കുല്ലിഫുൽ അമലബിഹ, അങ്ങനത്തെ തൗറാത്ത് അവർക്ക് ചുമത്തപ്പെട്ടു. അതായത് ആ തൗറാത്തനുസരിച്ച് അമൽ ചെയ്യാൻ വേണ്ടി തക്ലീഫാക്കപ്പെട്ടു, കൽപ്പിക്കപ്പെട്ടു അർത്ഥം. എന്നിട്ട് സുമ്മലാമീലു അതിൽ ചുമന്നില്ല. അയലമ അമലു മാ ഫിഹ അന്നാണത് പിന്നെ നബിൻ്റെ സിഫത്തൊക്കെ പിന്നെ ആറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിൻ്റെ സിഫത്ത് തൗറാത്തിലുണ്ടല്ലോ. അതുകൊണ്ട് ആ നബിനെ കൊണ്ട് വിശ്വസിക്കണമെന്നവർക്ക് വരും, നമ്മൾ വിശ്വസിച്ചില്ല. തൗറാത്തിലുണ്ട് നബിനെ കൊണ്ട് വിശ്വസിക്കണം, നബി ഹക്കായ നബിയാണെന്നൊക്കെ വിശദീകരണമുണ്ട്. അപ്പം അതനുസരിച്ച് എന്താക്കണം പോലെ വിശ്വസിക്കണം. അവിശ്വസിക്കാതെ എന്താക്കുന്ന നിന്ന ആൾക്കാർ ഏത് നിന്ന് നിന്ന് അതുപോലെ ഇവന് വിശ്വസിച്ചില്ല നബി, അതുകൊണ്ട് നബിനെ കൊണ്ട് അങ്ങനത്തതായിരിക്കുന്ന ആൾക്കാർക്ക് മസലിമാരി അഹ്മിലു അസ്ഫാറാൻ. ഇൽമിൻ്റെ എന്താണ് കിതാബും കെട്ട് ചുമക്കുന്നതായിരിക്കുന്ന അസ്ഫാർച്ച ഗ്രന്ഥത്തിന് കെട്ടുന്ന ഇൽമിൻ്റെ ഭാണ്ഡം അതുപോലെ കിതാബൊക്കെ ഗ്രന്ഥം ചുമക്കുന്നതായിരിക്കുന്ന കൈതകളെ പോലെയാണ്. എന്ത് ഈ കുത്തുബെന്നർത്ഥം അസ്ഫാർ വെച്ചാൽ കിതാബ് ചുമക്കുന്നതായിരിക്കുന്ന കൈതകളെ പോലെ. കിതാബ് ചുമക്കുന്ന എന്താ ചുമക്കുന്ന ആൾമാരൊക്കെ അറിയോ അതിലെന്തൊക്കെയെന്നുള്ളത്? അത് കിതാബ് ചുമക്കുന്നതായിരിക്കുന്ന എന്താക്കുന്ന കൈതൊക്കെ അറിയില്ല എന്തൊക്കെയുള്ളത് എന്നാ അറിയാം. അതിലെ യാമലു എന്താക്കുന്നുണ്ട് എന്ത് വിഷയത്തിൽ കൈതകളെ പോലെ ഇന്തിഫായി ലഭിയാത് കൊണ്ട് ആ അസ്വ കിതാബ് കൊണ്ട് ഏറ്റവും ഉപകാരമില്ല. പീസമസുൽ കോമലിനെ കന്തബു ഈ ആയത്ത് അള്ളാൻ്റെ ആയത്ത് കൊണ്ട് കളവാക്കിയതായിരിക്കുന്ന ആൾക്കാർക്കുള്ളതായിരിക്കും ഉദാഹരണം വളരെ ചീത്ത. ഏതാ ഉദാഹരണം മേൽ പറഞ്ഞ കൈതൻ്റെ ആയിരുന്നത് എങ്ങനത്തെ ആയത്താൽ മുസദ്ദിഖ് നബിനെ വാസ്തവമാക്കുന്ന ആയത്ത്. മൂണ്ട് മസൂസ് കളയപ്പെട്ട മഹദൂഫട്ട തഖ്ദീറു ഹാദൽ മസ്ലൂ നാട്ടോ. ആ അള്ളാൻ്റെ ആയത്താവുന്ന എന്താക്കുന്ന കളവാക്കുന്നതായിരിക്കും യഹൂദികൾക്കുള്ളതായിരിക്കുന്ന ഉദാഹരണം വളരെ ചീത്ത. എന്താ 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 ഉദാഹരണം? മേൽ പറഞ്ഞ ഉദാഹരണം തന്നെ കൈതകളെ പോലെ എന്നുള്ള ഉദാഹരണം അതാദൽ മസലു പറഞ്ഞു. അള്ളാഹു ലാഹിദുൽ ഖൗമൽ ളാലിമീന ഗാഫിലീൻ കേട്ടോ എന്ന് കൊൽ പറഞ്ഞ നബിയ അയ്യുഹല്ലദിന ആദു യഹൂദികളെ ഇം സഅത്തു നിങ്ങൾ വാദിക്കുന്നുണ്ടെങ്കിൽ അന്നക്കും ഔലിയങ്ങൾ അള്ളാഹിൻ്റെ ഔലിയാക്കളാണ്, അള്ളാഹിനെ കൂടാതെ നിങ്ങൾ അള്ളാഹിനെ കൂടാതെ അതെ മറ്റുള്ള ജനങ്ങളെ കൂടാതെ നിങ്ങൾ അള്ളാഹിൻ്റെ മഹബൂബിങ്ങളാണ്, അള്ളാഹിൻ്റെ സഹായം എന്താക്കുന്ന മഹബൂബിങ്ങളാണെന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മരണം കൊതിച്ചാണ് ഇപ്പം തമന്നവുൽ മൗത്തയും കുന്നും സാധിക്കും നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. അള്ളാഹിൻ്റെ മെഹബൂബാണെങ്കിൽ എന്താക്കുന്നത് അള്ളാഹിൻ്റെ അടുത്തേക്കാണ് ചേരാൻ എന്താ ആഗ്രഹിക്കുമല്ലോ. അള്ളാഹിൻ്റെ അടുക്കൽ ചേരാനുള്ളതായിരിക്കും മാർഗം എന്താ മരണല്ലേ അന്ന് ചോദിച്ചാണ് ഇയർ. അള്ളാഹിൻ്റെ ഔലിയാണെങ്കിൽ അള്ളാഹിൻ്റെ മെഹബൂബിങ്ങളാണെങ്കിൽ അള്ളാഹിൻ്റെ പ്രിയങ്കരന്മാരാണെങ്കിലും എന്നർത്ഥം. അപ്പം തമന്നവുൽ മൗത്തയും കുന്നും സാദിഖിനായി താലാണ് താലൊക്കെ ബി തമന്നോട്ടോ. തമ്മൻ രണ്ട് ഷർത്തിനോട്ടോ ഇങ്കുന്നും സാധിക്കുന്ന ഷർത്തും പിന്നെ ഈ സാമത്തും മന്നൊക്കെ രണ്ട് ഷർത്ത് അവിടെ രണ്ട് ഷർത്തും അപ്പുറം അപ്പുറമുണ്ട്. തമ്മന്നു ഫീലിനോട് നിങ്ങളങ്ങനെ വാദിക്കുകയാണെങ്കിൽ ഇപ്പോൾ തമ്മന്നു, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ തമ്മന്നു എന്ന് രണ്ട് ആ തമ്മന്നു പറഞ്ഞ ഫീലിനോട് ബന്ധിച്ചിട്ടുണ്ട്. മുമ്പ് മുമ്പുള്ള രണ്ട് ഷർത്ത് അത് താലക്ക് ബി തമന്നു തമന്നു എന്നുള്ള വാക്കുകൾ ബന്ധിച്ചിരിക്കുന്നു. ആ ഷർത്താണ് രണ്ട് ഷർത്ത്. ഒന്നീ സാമത്തു എന്ന് പറഞ്ഞത്, രണ്ടീം കുന്നും സാധിക്കുന്ന പറഞ്ഞത്. അങ്ങനെ ബന്ധിച്ചതാ അവല് കൈതാ സാനിക്ക് അവര് കൈതാണ് സാനിക്ക്. നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ എന്താക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കീ, നിങ്ങൾ എന്താക്കുന്ന ഔലിയാന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ എന്നാ. ഈ സദക്തും ഫി ദാമിക്കും, നിങ്ങളെ വാദത്തിൽ അന്നക്കൾ അള്ളാന്റെ ഔലിയ എന്നുള്ളതായിരിക്കുന്ന വാദത്തിനും സത്യം പറയുന്നവരാണെങ്കിൽ എന്നാ. നബി വൽ വലിയ അള്ളാന്റെ വലിയാണെങ്കിൽ യൂസുൽ ആഹ്റം തിരഞ്ഞെടുക്കണ്ടേ? അവത് ആഹ്റം തിരഞ്ഞെടുക്കളായിരിക്കും എന്താക്കുന്ന മാർഗം എന്തായാലും തുടക്കം മൗത്താണല്ലോ. അതുകൊണ്ട് ഇപ്പം തമ്മന്നൂഹൂന്ന്. പക്ഷെ വലായത്തമ്മൻ അല്ല പറയുന്നാലോ അല്ല ആഗ്രഹിക്കൂലട്ടെ നബിയേന്ന്. അപ്പം ഒരിക്കലും എന്തുകൊണ്ട് പോലെ ചെയ്ത് കാരണം ഇമാ ഖദ്ദമത്ത് ഐലീഹിം ഒരു ചെയ്ത് കാരണമായിട്ട് നഫ്സീദ് എന്താ മീൻ കുഫിരിഹിം പിന്നെ നബിനെ കൊണ്ടുള്ള കാഫിറായ തോൽക്കാ എങ്ങനത്തെ കുഫർ ലാസിമാക്കുന്നുണ്ടല്ലോ ഒല കതിബിനെ എന്ന്. അള്ളാൻ്റെ ഔലിയാക്കളാണെങ്കിൽ എന്താക്കുന്ന നബിനെ കൊണ്ട് വിശ്വസിക്കണം. നബിനെ കൊണ്ട് വിശ്വസിക്കാത്ത പോലെ ഔലിയാക്കളെല്ലാം മനസ്സിലാക്കാം. അതുപോലെ ഗതിവിനെ ലാസിമാക്കുന്നതായിരിക്കും നബിനെ കൊണ്ട് എന്താക്കുന്ന കാഫിറാകുക എന്നുള്ള പരിപാടി ചെയ്തത് കാരണമായിട്ട് ഒരിക്കലും ഒരു മരണം ആഗ്രഹിക്കൂല. അള്ളാഹു അലീം അള്ളാഹ് അറിയട്ടോ ലാലിമീങ്ങളെ കാഫിരീങ്ങളെ എന്ന് പറഞ്ഞേക്കോരോട്. ഇന്നൽ നിങ്ങൾ പിന്തിരിഞ്ഞോടുന്ന മരണമുണ്ടല്ലോ ആഗ്രഹിക്കാതെ, അല്ലെങ്കിൽ മരണത്തിനൊരു ഉറപ്പാൽക്കേ നിങ്ങൾ പിന്തിരിഞ്ഞോടുന്ന മരണമാകുന്നത് ഫൈനവും മുലാ നിങ്ങൾക്ക് പിടികൂടുട്ടോ എന്ന് പറഞ്ഞേക്കേ. അല്ല ഫൗസായുധത്തും ഫൈനഹു ഉലാഖീക്കുന്നുണ്ട് നിങ്ങൾ മടക്കപ്പെടും ആലമുൽ വൈബ് ഷാത്ത് അള്ളാഹുലേക്ക് എന്ന്. വൈബും ഷാഹിദൊക്കെ അറിയുന്ന മറഞ്ഞ കാര്യങ്ങളെന്താക്കുന്ന അല്ലാത്ത ഷാഹിദും ഒക്കെ അറിയുന്ന അയ്യ സിറും ആ സിറും അലാനിയത്ത് പറഞ്ഞു വൈബ് ഷാഹിദ് പറഞ്ഞാൽ. അങ്ങനെ ഫൈനബിക്കും അള്ളം കൊണ്ട് പറയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തിന് അങ്ങനെ ഫൈജാസിക്കും ബിഹീന്ന്. യായു അല്ലതിന് ആമുനി മുമിനിങ്ങളെ ഇതാ നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ട വിമാന ഫീട്ടോ ഫീ എൻ്റെ മാന മീന അവിടെ കേട്ടോ. മീ യുമിൽ ജുമാ ഫീ യുമിൽ ജുമാ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ ജമായിലേക്ക് നിസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഫംലൂ നിങ്ങൾ പൊയ്ക്കോളി നടന്നോളിയർ അള്ളാഹ് ദിക്റാകുന്ന നിസ്കാരത്തിലേക്ക്. വദറു നിങ്ങൾ ഉപേക്ഷിക്കുക ബയ്യ കച്ചവടമൊക്കെ ഉത്തുറുക്കുഹു ആക്കുദഹു ഉത്തുറുക്കിന് ഉപേക്ഷിക്കുക ബയ്യൻ്റെ ഇടപാട് അതാക്ക് ഉത്തമം. ദാലിക്കും ഹൈറുല്ലക്കും ഇങ്ങൊന്നും നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ എന്നോ ഹൈറുൻ അത് ഹൈറാന്ന് അറിയുന്നവരാണെങ്കിൽ ഫഫൽ ചെയ്തോളി ജവാബായതു ഫ. അങ്ങനെ നിസ്കാരം കിട്ടിയാൽ ഫൻഷുറു വന്തശുറു നിങ്ങൾ പരന്നോളി ഫിൽ ഭൂമിയിൽ അയ്യാം ഈ ബാഹത്തിൻ്റെ അമ്രാട്ടോ നിങ്ങളെ ജീവിതമാർഗത്തിന് നിങ്ങളെ ജീവിതമാർഗം തേടിക്കൊണ്ട് എന്താക്കുന്നുണ്ട് ഈ ജുമാൻ ദേശങ്ങൾ നാട്ടിൻ്റെ ആ ഭാഗത്തേക്കും പോയിക്കോളി എന്താക്കും വ്യാപിച്ചോളിയർ. നിർബന്ധമില്ല. ഫന്തശുറ അമ്ര ഈ ബാഹത്തിൻ്റെ അമ്ര ഉജുബിൻ്റെ അമ്രു സുന്നത്തിൻ്റെ അമ്രു എന്നല്ലാർ. നിസ്കാരം കഴിഞ്ഞാൽ എന്താക്കുന്നു ഫന്തശുറു ഫിലി നിങ്ങൾ ഭൂമിയിൽ എന്താക്കുന്ന വ്യാപിച്ചോളി, നിങ്ങൾ അള്ളാനെ ഫതിലാകുന്ന നിങ്ങൾ ജീവിതമാർഗം തേടിക്കോളി എന്നാ കച്ചവടം മറ്റും മറിച്ചൊക്കെ. അത് നിർബന്ധമില്ല, സുന്നത്തുമില്ല. ഫന്തശുറ അമ്ര ഇബാഹത്തിൻ അയ്യോ ഉത്തരവ് കാര്യങ്ങൾ റിസ്ക് തേടിക്കോളി അള്ളാനെ ഫതിലെന്നുള്ള.
അള്ളാഹ്ക്ക് ദിക്റിലി കൊളി കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂന ഫൂസുനാൻ. അങ്ങനെ കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നിസ്കരിക്കുക ഖുതുബ വെള്ളിയാഴ്ച. അങ്ങനെ ഫഖദിമത്ത് ഏറും ഒരു കച്ചവട സംഘം വന്നു. നബി ഖുതുബ വെള്ളിയാഴ്ച ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു കച്ചവട സംഘം വന്നു. എന്താക്കുന്ന ഖുറൈശികൾക്കുള്ള. അങ്ങനെ ലുരിബല് ഖുതുമി അതിൻ്റെ വരവിന് വേണ്ടി എന്താക്കി ചെണ്ടൊക്കെ അടിക്കപ്പെട്ടു. ആ പതിവനുസരിച്ച് വല്ല പതിവാണേ. ഒരേ ഷാമിൽ മുമ്പ് പറഞ്ഞില്ലേ, ഷാമിലേക്ക് എന്താക്കുന്നുണ്ട് രണ്ട് കച്ചവടങ്ങൾക്ക്, അതാണ് ഷെയ്ത്ത് സിഫ 2 6 മാസം ഒരു കൊല്ലത്തിൽ രണ്ട് കച്ചവടം. ആ കച്ചവടം കണ്ട പോലെ നിലനിൽപ്പ്. അപ്പം എന്താക്കുന്നുണ്ട് കച്ചവടം സംഘ കച്ചവടം ഷാമ്പ് പോയിട്ട് കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ നല്ല സംഖ്യയൊക്കെ ഉണ്ടാവും, ഈ മുതലൊക്കെ ഉണ്ടാവും. അപ്പം അത് വരുമ്പോൾ നല്ല ആഹ്ലാദ. ആ ആഹ്ലാദത്തിന് വേണ്ടി വല്ല ചെണ്ടൊക്കെ അടിച്ചു, ചെണ്ടും വീണൊക്കെ അടിച്ചല്ലേ ആഹ്ലാദം ഉണ്ടാവൽ കണ്ടില്ല. എന്താക്കുന്നുണ്ട് പിന്നെ എന്താക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് ജയിച്ചാണ്ടില്ലേ ചടക്കം പൊട്ടിച്ചിന്. എന്തുകൊണ്ടാ? സന്തോഷത്തിന് വേണ്ടിയല്ലേ അത് എന്താ തെരഞ്ഞെടുപ്പ് വിജയിച്ച. എന്നമാതിരി എന്താക്കുന്നു കച്ചവടം കഴിഞ്ഞുകൊണ്ട് വരുമ്പോൾ എന്താക്കുന്നു നല്ല മുതലൊക്കെ ഉണ്ടാവും. 6 മാസത്തിലുള്ളതായിരിക്കും ജീവിക്കാനുള്ള വകുപ്പുണ്ടാവില്ലേ. അപ്പം അങ്ങനെ എന്താക്കുന്നുണ്ട്, അങ്ങനത്തെ ആഹ്ലാദമുള്ള സമയം. അതുകൊണ്ട് ആഹ്ലാദമുണ്ടായ കാര്യമായതുകൊണ്ട് എന്താക്കുന്നുണ്ട്, വന്നപ്പോൾ എന്താക്കുന്നു ചെണ്ടമുട്ടലും വെടിവെട്ടിച്ചലൊക്കെ ഉണ്ട് ഇനി അതുപോലെ പതിവാ. അതനുസരിച്ച് അതനുസരിച്ച് എന്താക്കിയ ആ വരവിന് വേണ്ടി എന്താക്കുക തിബുരു ചെണ്ട അടിക്കപ്പെട്ടു ബാൻഡൊക്കെ അല്ല അതനുസരിച്ച് അങ്ങനെ എന്താക്കുന്നത്. അങ്ങനെ നബിൻ്റെ സദസ്സിന് എന്താക്കുന്ന ആൾക്കാരെ ഗണിച്ചു ആ ചെണ്ട ഇട്ടപ്പം. നമ്മളിവിടെ എന്താക്കുന്നുണ്ട്, വീട്ടിൽ എന്താക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലേ എന്താക്കുന്നു, പുറത്തെന്താക്കുന്നു ബാൻഡും ഒക്കെ ഉണ്ടായ ആൾക്കാർ കുട്ടികളൊക്കെ വണ്ടി പോകില്ലേ. എന്നമാതിരി എന്താണ് കുത്തുപോകുന്നുണ്ട് എന്താക്കുന്നുണ്ട്. ജനങ്ങളൊക്കെ ആ ചെണ്ട ഇട്ടുകൊടുത്തേക്ക് പോയി, വന്നിടത്തേക്ക് ആ ജനങ്ങൾ പുറപ്പെട്ടു. പിന്നെ മസീ പള്ളിയിൽ നിന്ന് 12 ആൾക്കാർ ഒഴിച്ച്. അത് 12 ആൾക്കാർ അല്ലാത്തതൊക്കെ എന്താക്കി ആ തിബിൽ ആ എയറ് വന്നിടത്തേക്ക് എന്താക്കി പള്ളിയിൽ നിന്ന് പോയി. അത്രേ ഉള്ളൂ ഉൽക്കേ. ഇസ്ലാമിൻ്റെ ആയത്തിലാണേ അന്ന് ഇസ്ലാം ഒന്നും ഉറച്ചിട്ടില്ലേ, അവർക്ക് അത്ര ഇസ്ലാമൊന്നും ഉള്ളിൽ കടന്നില്ല. അപ്പോഴാണൊക്കെ അങ്ങനെ കാണിച്ചു പോവോ. അങ്ങനെ ഫനസല, അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. എന്ത്? വൈദാറാവു തിജാറത്തിന്റെ ലഹുവലിം ഫല്ലു ഇലൈഹ തലക്കൂക ഖായിമാ എന്ന് പറയും. അതാ വൈദാറ ഒരു കണ്ടാൽ, ഇതേപോലെ കച്ചവടം കണ്ടാൽ, ആ ലഹു അല്ലെങ്കിൽ വല്ല വിനോദവും കണ്ടാൽ ഇംഫല്ലു പുറപ്പെടും ഇലൈഹ അതിലേക്ക്, അതിലെ തിജാറത്തിലേക്ക്. കാരണം ഇല്ലേ അന്നാ വല്ല മത്തുലൂബാണില്ലേ, അന്നാ മത്തുലൂബും ആ ഇതാക്കുന്നുണ്ട്, ആ കച്ചവടത്തിലേക്ക് പുറപ്പെടും. കാരണം ഇല്ലേ അന്നഹ മത്തുലൂബ്, അതാണ് വല്ല ഉദ്ദേശം. ദുന ലഹുവല്ല, ദുന ലഹുവല്ല അടഞ്ഞ് തിജാറത്തിന് ലഹുവൻ ഇല്ല ഫംഫല്ലു ഇലൈഹ ഇലൈഹിമാ പറഞ്ഞല്ല, ലഹുവല്ല അവർക്ക് പ്രധാനം, കച്ചവട പ്രധാനം. അതുകൊണ്ട് അങ്ങനെ അവർ തറക്കൂക്കാൻ നിങ്ങളവർ ഉപേക്ഷിക്കും കായം നിൽക്കുന്നവരായിട്ട് നിങ്ങളിങ്ങനെ ഇതാക്കുന്നുണ്ട്, മെമ്പറമ്മലിങ്ങനെ നിൽക്കുക കായമായിട്ട് വിലക്കെ എണിച്ചു പോവുകയും ചെയ്യുക. നബി ഇങ്ങനെ കുത്തുബോധല്ലേ, നബി കുത്തുബോധം വന്ന ആൾക്കാരൊക്കെ എണിച്ചു പോയതേ. അപ്പോൾ നബിനെന്താക്കുന്ന മെമ്പർമല കായമായിട്ട് അവർ വിട്ടു ഉപേക്ഷിച്ചു അവർ.
അങ്ങനത്തെ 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 ആൾക്കാർ കണ്ടാൽ പറഞ്ഞിക്കരോട് മാ എന്തല്ല അള്ളാണ്ടിക്കുള്ള സഭാപാട്ടോ ഖൈറും മിനല്ല മുഅ്മിനീങ്ങൾക്ക് ഖൈറും ലഹ്വി തിജാരത്തിനേക്കാൾ എന്ന് പറഞ്ഞിക്കരോട് അള്ളാഹു ഖൈറു റാസിഖീൻ, അള്ളാ റാസിഖീങ്ങൾ വെച്ച് ഭക്ഷണം കൊടുക്കുന്ന റിസ്ക് കൊടുക്കുന്ന ആൾക്കാർ വെച്ച് ഏറ്റവും ഉത്തമന അള്ളാഹ്. ജനങ്ങളോ അള്ളാഹ് റിസ്ക് നൽകുന്നുണ്ട്, മാതാപിതാക്കളുണ്ടില്ലേ റിസ്ക് കൊടുക്കാൻ എന്ന രക്ഷിതാക്കളും ഉണ്ടല്ലോ. അപ്പോൾ അള്ളാഹ് ഖൈറു റാസിഖാണ്. മാതാപിതാക്കൾ മക്കൾക്ക് റിസ്ക് കൊടുക്കണം എങ്ങനെയാണ്? അള്ളാഹ് കൊടുത്ത റിസ്ക് എന്നാണ്. അപ്പോൾ അള്ളാഹിൻ്റെ റിസ്ക് അസ്ലിയാണ്. അപ്പോൾ അള്ളാഹ് ഖൈറു റാസിഖായി. നമ്മളൊക്കെ മറ്റുള്ളതായിക്കുന്ന ഇതാക്കുന്ന മക്കൾക്ക് വ്യാപാരന്മാരൊക്കെ എന്നാണ് അവൻ റാസിഖ് തന്നെയാണ്. പക്ഷെ ഖൈറു റാസിഖല്ല, അള്ളാഹിൻ്റെ റിസ്ക് എടുത്തു കൊടുക്കുകയല്ലേ. അതാ യുഖാലു കുല്ലു ഇൻസാൻ റിസ്ഖാണോ, എല്ലാ ഇൻസാനും എൻ്റെ ആയിരത്തോനെ ഭാര്യ സന്താനങ്ങൾക്ക് റിസ്ക് കൊടുക്കുമെന്ന് പറയും. അപ്പം I mean അള്ളാഹിൻ്റെ റിസ്ക് എന്ന്. അപ്പോൾ അള്ളാഹ് എന്താ ഖൈറു റാസിഖായി എന്ന്.